അല്ല ചന്ദ്രേട്ടാ, നിങ്ങളെന്നിങ്ങനെ നോക്കുന്നേ?
ഞാൻ ഈ പഴം പഴുത്തിട്ട് കണ്ടിട്ട് നോക്കുന്നു. അമ്മയൊന്ന് കൊല കൊട്ടിയിട്ട് പീടികയിൽ കൊടുക്കാൻ വിട്ടിട്ടില്ല.
ആ.
അമ്മ ഇപ്പം ചേച്ചീൻ്റെ വീട്ടിൽ പോയിട്ട് നിന്നിട്ടുണ്ട് രണ്ട് സ്ഥലം നിൽക്കേണ്ടത് പറഞ്ഞിട്ട്. ഈ പഴുത്ത പഴം പഴുത്ത ഇവിടെ നിൽക്കില്ല, പോയി പോവില്ലേ?
ആ, അത് ശരി തന്നെയാന്ന്.
ഓർക്ക് കൊടുക്കാണ്ട് ഇപ്പോൾ ഒരു പഴം എടുത്ത് നിന്നാ കഴിയത്.
അതിനൊരു കാര്യമില്ലേ, പകുതി പടന്നേടെ വെച്ചേ, മുറിക്കണ്ട.
എന്നിട്ടോ?
ഓറ് ഓറെന്തായാലും ഇന്ന് വരൂലേ?
ഇനി വരുന്ന പറഞ്ഞിന്.
ആ, ഇന്ന് വന്നിട്ടാകുമ്പം പകുതി അവിടെ വെച്ചേ.
അത് വേണ്ട.
ഏ.
ഞാൻ ഇന്ന് രണ്ട് പറഞ്ഞ് കഴിഞ്ഞിട്ട് ഓർക്ക് കൊണ്ട് കൊടുക്കട്ടാ. എന്നാ ഓളെ മക്കൾ, മറ്റേ മക്കളില്ലേ, അവർ എടുത്തോളും, ഓറും തിന്നോളൂല്ലേ?
കൊടു. അതെയാ? അതെയാ?
ആ.
ആ, എന്നാ പിന്നെ നിങ്ങളെ ഇഷ്ടം.
ഒരു പറഞ്ഞ നിന്റെ ഏട്ടൻ്റെ മോക്കും കൊടുക്കാം.
ആ, സൈനക്ക് അല്ലേ?
ആ. ഒരു പറഞ്ഞ ഞാൻ എൻ്റെ മോന്, മക്കളെ മോൻ്റെ അട ആവും കൊടുക്കട്ടെ.
ആ.
മറ്റേത് തേച്ച് നമുക്ക് തിന്നാൻ വയ്യ.
ആ, നല്ല ആ പഴം നോക്കിയാട്ടെ.
വിഷം വിഷമില്ലാതെ പഴല്ലേ. ഏ, മണത്തിട്ട് ആത്ത് കയറാൻ കഴിയുന്നില്ല. എന്നാ മണം.
ആ,
ഓർക്ക് കൊടുക്കാണ്ട് ഞാൻ തിന്നൂല.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, അതിന് രണ്ട് നല്ല വലിയൊരു രണ്ട് പടന്ന് എടുത്തിട്ട് ഓർക്ക് കൊണ്ട് കൊടുക്ക്.
ആ. ആ, മുറിക്കട്ടെ.
ഏ?
ആ.
ആ, എന്നാ പിന്നെ മുറിക്കുക, അതാ നല്ലത്. എന്നാ വീതം വെക്കുമ്പോഴത്തേക്ക് അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളപ്പാ. ഇത് പീടിക കൊടുത്തൊന്നും കിട്ടൂല.
കളയല്ല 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 കളയല്ല. ആ, അതന്നെ.
അതുകൊണ്ടാണ് ഓർ പറഞ്ഞു നന്നായി. നമ്മൾ പീടിക പോയിട്ടാകുമ്പോൾ മുപ്പത് മുപ്പത്തഞ്ച് ഉറുപ്പ്യ വേണം കിലോന്. ഇതാകുമ്പോൾ അത്രല്ലേ. ഇത് അവിടെ കൊടുക്കാനേ ഓർക്ക്.
ആ, എന്നാ അത് കൊടുത്തേ, ഒന്നും കൂടി ഇരിഞ്ഞോ.
അല്ല, ഓറിന്ന് വരൂലേ വൈകുന്നേരം?
ആ.
ഇത് അവിടെ കൊടുക്കാം.
ഉം. ഓ.
ബാക്കി മക്കൾക്കെല്ലാം കുറേശ്ശെ കൊടുക്കാം.
ഓ, എന്നാ പിന്നെ അത്രല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളപ്പാ.
ആ, എന്നാലും വിഷമില്ലാത്ത സാധനല്ലേ. എല്ലാവരും ഇങ്ങനെ വാഴ വെച്ചിട്ട് ഇങ്ങനെ പിടിയെ കൊടുക്കാണ്ട് കഴിക്കുന്നുണ്ടെങ്കിൽ എല്ലാ ഒരു അസുഖവും ഇല്ലാണ്ടാവും. ഇപ്പം പരക്ക മഞ്ഞപ്പിത്താവൂലോ.
ഇതെൻ്റെ കുഞ്ഞുമോന് കൊടുക്കാം.
ഓ, അത് ശരി, എല്ലാവർക്കും വീതം വെച്ച് തുടങ്ങിയാ. ഓ.
ഇതെൻ്റെ കുഞ്ഞുമോനും ഇതമ്മക്ക്.
ആ.
അമ്മക്ക് കൊടുത്താൽ രണ്ടല്ലേ, അവരെടുത്തോട്ടപ്പം.
ആ, അവിടെ രണ്ട് മ പിള്ളേറില്ലേ? ഉം.
ഇനി ഞാൻ തിരിഞ്ഞു കളിക്കും കേട്ടാ. വൈകുന്നേരം കഴിഞ്ഞ് കഴിച്ചോളാം.
കണ്ടാ പിന്നെ മാമ്പഴം കണ്ടാ, വാഴപ്പഴം കണ്ടാ? എല്ലാവരും വന്നാ കണ്ണു കുഴിച്ചിടുമ്പം ഉം, നീ മണ്ണ് കൈ കൂട്ടൂല. അത് ഇപ്പം മണ്ണ് കൈ കൂട്ടിയില്ല, എല്ലാവർക്കും കിട്ടിയില്ല കുറേശ്ശെ. അതാ പറഞ്ഞേ, ഓരോന്ന് കുഴിച്ചിട്ടാൽ ചിലയാൾ കുഴിച്ചിട്ട് നന്നാവും, ചിലയാൾക്ക് നന്നാവില്ല. ഞാൻ ഇത് കുഴിച്ചിട്ടതേ ഉള്ളൂ, ഒന്നും മനസ്സില്ല. പിന്നെ കഞ്ഞിൻ്റെ വെള്ളം കൊണ്ട് പാരും, കൊടുത്ത വെള്ളമില്ലേ അത്. ആ, എന്താ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ട് കണ്ടങ്ങ് പാചകല്ലേ, അത് ചെറിയ വീഡിയോ ആയിട്ട് നടക്കാം.